ഇപ്പോൾ ഒരു ദിവസം രാവിലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മതിലിൽ കിടക്കുന്നത് ഒരു കടുവയാണെങ്കിലോ എന്തായിരിക്കും അവസ്ഥയല്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ പിലിഭിത്തിയിൽ ഗുരുദ്വാരയുടെ മതിലിന് മുകളിൽ കടുവ റെസ്റ്റ് എടുത്തു, കണ്ണടച്ചൊന്ന് മയങ്ങുകയും ചെയ്തു. കണ്ണും മിഴിച്ച് നാട്ടുകാർ ചുറ്റും കൂടി. കടുവയ്ക്കാണേലും ഒരു മൈൻഡും ഇല്ല. അവസാനം വനം വകുപ്പ് വളരെ കഷ്ടപ്പെട്ടാണ് കടുവയെ വലയിലാക്കിയത്.
चलो ठीक है, देख लिया बेटा।
ഹിമ ഹരിദാസാണ് നമുക്കൊപ്പം ഉള്ളത്. ഹിമ, നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത്രയും ആൾക്കൂട്ടമുണ്ട്, അവിടെ ഒരുപാട് ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു. ഒരു മൈൻഡും ഇല്ലാതെ വളരെ ലാഘവത്തോടെ അങ്ങ് റെസ്റ്റ് ചെയ്യുവാണ് നമ്മുടെ ഈ കടുവ. എന്തായിരുന്നു സംഭവം?
തീർച്ചയായും സേതു, തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പട്ടിയോ പൂച്ചയോ ഒക്കെ കിടക്കുന്നത് നമ്മൾ കാണുന്നുണ്ടാകും. പക്ഷേ ഒരു കടുവ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മളെ വളരെയധികം ഞെട്ടിക്കുന്നതാണ്. ഇത് ഉത്തർപ്രദേശിലെ പിലിഭിത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നായയുടെ നിർത്താതെയുള്ള കുര കേട്ട് നാട്ടുകാർ വന്ന് നോക്കുമ്പോഴാണ് മതിലിൽ അങ്ങനെ നീണ്ടു നിവർന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു കടുവയെ കാണുന്നത്. അതാണ് അവർക്ക് വലിയൊരു ആശങ്ക ഉണ്ടാക്കിയത്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ട് നാട്ടുകാരെല്ലാം ചുറ്റും തടിച്ചുകൂടി ഒരുപാട് ആളുകൾ വന്നു. ചിലരുടെ മുഖത്ത് കൗതുകമുണ്ട്, ചിലർക്ക് ഭയമുണ്ട്, ഇതെങ്ങാനും അടുത്തേക്ക് ഓടി വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു ഭയമുണ്ട്. പക്ഷേ ഈ കടുവയ്ക്ക് ഈ വക ഒരു കൂസലുമില്ല. ആ മതിലിൽ അങ്ങനെ നീണ്ടു നിവർന്ന് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി വളരെ കഷ്ടപ്പെട്ട് ഇതിനെ പിടിക്കുന്നതിനിടയിൽ ഇതിന്റെ വാലിൽ പിടിച്ച് വലിച്ചിട്ടൊക്കെയാണ് മയക്കുവെടി വെച്ചത്. അതൊക്കെ വളരെ കൗതുകകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. പക്ഷേ നമ്മളിത്ര കൗതുകമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിലത്ര കൗതുകമല്ല എന്ന് നമുക്കറിയാം. കാരണം ഒരു വന്യമൃഗം നാട്ടിലേക്ക് ഇറങ്ങുന്നു, എന്താണ് ഉണ്ടാകാൻ പോകുന്ന ഭീതി എന്ന് നമുക്കറിയാം. വയനാട് വാഗേരിയിൽ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ പൊന്മുടിയിൽ പുള്ളിപ്പുലി ഇറങ്ങി എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം എന്താണ് ഒരു വന്യമൃഗം എത്തുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ എന്ന്. പിന്നെ ആ ചിത്രങ്ങളിലെ ദൃശ്യങ്ങളിലെ ഒരു കൗതുകം അങ്ങ് പങ്കുവെക്കുക എന്നത് മാത്രമാണ്.